എല്ലാവർക്കും നമസ്കാരം. അമ്മ മലയാളത്തിന്റെ റിവിഷൻ സീരീസിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഒറ്റപ്പദത്തിന്റെ രണ്ടാമത്തെ ക്ലാസ് ആണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. കുറച്ച് SCERT പദങ്ങളാണ് ഇന്ന് നമ്മൾ കൈകാര്യം ചെയ്യാൻ പോകുന്നത്. ആദ്യത്തേത് അമ്മ വഴിയുള്ള കുടുംബശാഖ എന്നതിന് നമ്മൾ പറയുന്ന ഒറ്റപ്പദം ഏത് എന്നതാണ് ചോദ്യം. അമ്മ വഴിയുള്ള കുടുംബശാഖയ്ക്ക് നമ്മൾ പറയുന്ന പേരാണ് തായ് വഴി. തായ് വഴി എന്നാണ് പറയുക. അമ്മ വഴിയുള്ള കുടുംബശാഖയ്ക്ക് പറയുന്ന പേര് തായ് വഴിയാണ്. അടുത്തത് അന്യന്റെ ഭാര്യയാണ്. അന്യന്റെ ഭാര്യയെ നമ്മൾ എന്തെന്നാ പറയാ? പരദാരം അല്ലെങ്കിൽ പരകളത്രം എന്ന് പറയും. കളത്രം, ദാരം, ജായ ഒക്കെ ഭാര്യയുടെ പര്യായ പദങ്ങളാണ്. അതുകൊണ്ട് അന്യന്റെ ഭാര്യ എന്നതിന്റെ ഒറ്റപ്പദമായിട്ട് പരദാരം അല്ലെങ്കിൽ പരകളത്രം എന്ന പദമാണ് നമ്മൾ ഉപയോഗിക്കുക. അടുത്തത് അന്തഃപുരത്തോട് ചേർന്നുള്ള ക്രീഡോദ്യാനം, അതിന് പറയുന്ന ഒറ്റപ്പദം ഏത് എന്നതാണ്. അന്തഃപുരത്തിനോട് ചേർന്നുള്ള ക്രീഡോദ്യാനത്തിന് പറയുന്ന പേര് പ്രമദവനമാണ്. പ്രമദവനം. എല്ലാം SCERT പദങ്ങളാണ്. അന്തഃപുരത്തോട് ചേർന്നുള്ള ക്രീഡോദ്യാനമാണ് പ്രമദവനം. അടുത്തത് അതിരില്ലാത്തത് എന്നതിന്റെ ഒറ്റപ്പദമാണ് ചോദിച്ചിരിക്കുന്നത്. സീമ എന്നാൽ അതിരാണെന്ന് നമുക്കറിയാം. അപ്പൊ അതിരില്ലാത്തത് എന്നതിനെ നമുക്ക് നിസ്സീമം എന്നു പറയാം. അതിരില്ലാത്തത് എന്നതിന്റെ ഒറ്റപ്പദം നിസ്സീമമാണ്. ആഹാര സാധനങ്ങൾ സൂക്ഷിക്കുന്ന സ്ഥലം. നമ്മൾ എവിടെയാ ആഹാര സാധനങ്ങളൊക്കെ സൂക്ഷിച്ചു വെക്കുക? കല്യാണത്തിന് പന്തലിടുമ്പോ ബാക്ക് സൈഡിൽ ഒരു സ്ഥലം ഉണ്ടാവുമല്ലോ, എല്ലാം നിരത്തി വെച്ച് ഉണ്ടാക്കുന്നതും സൂക്ഷിക്കുന്നതും ഒക്കെ. കലവറയാണ് അല്ലെ? കലവറയാണ്, കറക്റ്റ് ആണ്. കലവറ എങ്ങനെയാണ് പിരിച്ചെഴുതാന്ന് നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. കലം പ്ലസ് അറയാണ്. കലം പ്ലസ് അറയാണ് കലവറയായിട്ട് മാറുന്നത്. അപ്പൊ അതവിടെ ഏത് സന്ധി വരും എന്നുകൂടെ നമുക്കൊന്ന് നോക്കാം. ഇവിടെ അനുസ്വാരം പോവുകയും വ് എന്ന വർണ്ണം വന്നു ചേരുകയും ചെയ്യാണ്. അപ്പൊ ഒന്ന് പോയി മറ്റൊന്ന് വരുമ്പോൾ ഇത് ആദേശസന്ധിയാണ് എന്നുകൂടി ഓർത്തു വെക്കുക. കലവറം കലം പ്ലസ് അറയാണ്. അടുത്തത് കൊല്ലുന്നവനാണ്. കൊല്ലുന്നവൻ എന്നതിന്റെ ഒറ്റപ്പദം ഏത് എന്നതാണ്. അത് ഹന്താവാണ്. കൊല്ലുന്നവൻ എന്ന അർത്ഥത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒറ്റപ്പദമാണ് ഹന്താവ്. കർമ്മങ്ങളിൽ മുഴുകിയവൻ എന്തെന്നാ നമ്മൾ പറയാ? കർമ്മങ്ങളിൽ മുഴുകിയവനെ പറയുന്ന പേര് കർമ്മനിരതൻ എന്ന് നമ്മൾ പറയും അല്ലെ? കർമ്മങ്ങളിൽ മുഴുകിയവനെ നമ്മൾ പറയുന്ന പേര് കർമ്മനിരതൻ എന്നാണ്. അടുത്തത് എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്. എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെ നമ്മൾ എന്തെന്നാ പറയാ? സുകരം എന്ന് പറയും. ചെയ്യാൻ എളുപ്പമായതാണ്, സുകരമാണ്, സുകരം.
ഉപേക്ഷിക്കാൻ കഴിയാത്തത്, ചില വസ്തുക്കളും സംഭവങ്ങളും ഓർമ്മകളൊക്കെ അങ്ങനെയാണ്, ഉപേക്ഷിക്കാൻ കഴിയാത്തതാണ്. അവയെ നമ്മൾ വിളിക്കുന്ന പേര് അനുപേക്ഷണീയം എന്നാണ് കേട്ടോ. ഉപേക്ഷിക്കാൻ കഴിയാത്തത് എന്നതിന്റെ ഒറ്റപ്പദമാണ് അനുപേക്ഷണീയം. ഒന്നുപോലും വിട്ടുകളയാണ്ട് പഠിക്കണം, SCERT പദങ്ങളാണ്. ഉള്ളിലലിഞ്ഞു ചേർന്നിരിക്കുന്നതിനെ നമ്മൾ എന്തെന്നാ പറയാ? ഉള്ളിലലിഞ്ഞു ചേർന്നിരിക്കുന്നത് അത് അന്തർലീനമാണ്. ഉള്ളിലലിഞ്ഞു ചേർന്നിരിക്കുന്നത് എന്നതിന്റെ ഒറ്റപ്പദം അന്തർലീനം. കാലമാകുന്ന അഹി, അഹി എന്നാൽ പാമ്പാണ്. കാലമാകുന്ന അഹീനെ നമ്മൾ എന്തെന്നാ ഒറ്റപ്പദമാക്കി പറയാ? കാലാഹിയാണ് അല്ലെ? കാലാഹിയാണ്, ശരിയാണ്. കാൽമുട്ട് വരെ നീണ്ട കൈയുള്ളവൻ, PSC ഇടയ്ക്കിടെ ചോദിക്കാറുള്ളതാണ്. എപ്പോഴും നമ്മൾ ഓർത്തിരിക്കണം, കാൽമുട്ട് വരെ നീണ്ട കൈയുള്ളവൻ ആ ജാനുബാഹുവാണ്. ഈ ജാനു എന്ന പദം മറന്നു പോവരുത്, കാരണം ഇവിടെയാണ് അവർ മാറ്റങ്ങൾ വരുത്തിയിട്ട് നമ്മളോട് ചോദിക്കാറുള്ളത്. അതുകൊണ്ട് കാൽമുട്ട് വരെ നീണ്ട കൈയുള്ളവൻ കേൾക്കുമ്പോഴേ നമ്മൾ ജാനു എന്നോർക്കണം. അപ്പോ ആ ജാനുബാഹുവാണ് കാൽമുട്ട് വരെ നീണ്ട കൈയുള്ളവനെ നമ്മൾ വിളിക്കുന്ന പേര്. അടുത്തത് കാര്യങ്ങളെ വിശേഷണ ബുദ്ധിയോടെ തിരിച്ചറിയാനുള്ള കഴിവിന് നമ്മൾ പറയുന്നത് എന്താണ്? കാര്യങ്ങളെ ചില ആളുകൾക്ക് നല്ല നല്ല പ്രത്യേകമായ ഒരു സെൻസോടുകൂടി മനസ്സിലാക്കാനുള്ള ഒരു കഴിവുണ്ടാവും. അതിന് നമ്മൾ പറയുന്ന പേര് പ്രത്യുൽപ്പന്നമതിത്വമാണ്. പ്രത്യുൽപ്പന്നമതിത്വം. ഈ ക്ലാസ് കാണുന്നതിന്റെ ഒപ്പം തന്നെ സ്വന്തമായിട്ട് ഉത്തരം പറഞ്ഞു നോക്കണം കേട്ടോ. എന്നിട്ട് എത്ര മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റി എന്നുള്ളത് നോക്കണേ. കാര്യങ്ങളെ വിശേഷണ ബുദ്ധിയോടെ തിരിച്ചറിയാനുള്ള കഴിവിനെ നമ്മൾ പറയുന്ന ഒറ്റപ്പദം പ്രത്യുത്പന്നമതിത്വം എന്നാണ്. അടുത്തത് ഞായർ പടിയുന്ന ദിക്കാണ്. ഞായർ എന്ന് പറഞ്ഞാൽ ആരാണ്? സൂര്യനാണ് അല്ലെ? സൂര്യൻ എവിടെ പോയിട്ടാ പടിയ, അസ്തമിക്കുക? അത് നമുക്കറിയാം, പടിഞ്ഞാറാണ്. അതുകൊണ്ടാണ് ആ ദിക്കിന് പടിഞ്ഞാറ് എന്ന് പേര് വന്നത്. ഞായർ പടിയുന്ന ദിക്കാണ് പടിഞ്ഞാറ്. അടുത്തത് നാമമില്ലാത്തവളാണ്. നാമമില്ലാത്തവൾക്ക് നമ്മൾ പറയുന്ന ഒറ്റപ്പദം എന്താണ്? അനാമികയാണ് അല്ലെ? നാമമില്ലാത്തവൾക്ക് നമ്മൾ പറയുന്ന പേര് അനാമിക എന്നാണ്. ഈ അനാമികയ്ക്ക് മറ്റൊരർത്ഥം കൂടിയുണ്ട്, അത് മോതിരവിരലാണ്. അനാമിക എന്ന പദത്തിന് നാമമില്ലാത്തവളെന്നും മോതിരവിരലെന്നും അർത്ഥമുണ്ട്, ഓർത്തു വെക്കണം. അടുത്തത് ദർശനത്തിൽ പ്രിയം തോന്നുന്നവളാണ്. ദർശനത്തിൽ പ്രിയം തോന്നുന്നവളെ നമ്മൾ എന്തെന്നാ പറയാ? ദർശനത്തിൽ പ്രിയം തോന്നുന്നവളെ നമ്മൾ പറയുന്ന പേര് പ്രിയദർശിനിയാണ് അല്ലെ? ദർശനത്തിൽ പ്രിയം തോന്നുന്നവൾ എന്നർത്ഥത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒറ്റപ്പദമാണ് പ്രിയദർശിനി.
ഭാര്യ മരിച്ചവൻ നമുക്കറിയാം. ഭർത്താവ് മരിച്ച സ്ത്രീകളെ നമ്മൾ വിധവ എന്നാണ് പറയാ. വിധവയ്ക്ക് ഭർത്താവ് ഇല്ല അല്ലെ, ഭർത്താവ് മരിച്ചവളാണ് വിധവ. എങ്കിൽ ഭാര്യ മരിച്ചവനെ നമ്മൾ എന്തെന്നാ പറയാ? അത് വിധുരനാണ് കേട്ടോ. ഭാര്യ മരിച്ചവനെ നമ്മൾ പറയുന്ന പേര് വിധുരനാണ്, വിധുരൻ. മുമ്പ് സംഭവിക്കാത്തത്, ഇതിനു മുമ്പ് ഒരിക്കലും അങ്ങനെ സംഭവിച്ചിട്ടില്ല, അത്തരം കാര്യങ്ങൾ നമ്മൾ പറയുന്ന ഒരു ഒറ്റപ്പദമുണ്ടല്ലോ, അഭൂതപൂർവമാണ്. അഭൂതപൂർവം. മുമ്പ് സംഭവിക്കാത്തത് എന്നതിന്റെ ഒറ്റപ്പദം അഭൂതപൂർവമാണ്, അഭൂതപൂർവം. അടുത്തത് രാഗമുള്ളവനാണ്. രാഗം, ഇഷ്ടം എന്നൊക്കെ നമ്മൾ പറയും അല്ലെ. രാഗമുള്ളവനെ നമ്മൾ അനുരാഗി എന്നാണ് വിളിക്കുക, അനുരാഗി. രാഗം എന്നതിന് ചെമപ്പ് എന്നും കൂടെ അർത്ഥമുണ്ട്, അതും കൂടെ ഓർത്തു വെക്കണം. ഇത് രാഗമുള്ളവൻ അനുരാഗിയാണ്. വ്യക്തിയെ സംബന്ധിച്ചത് എന്നതിന്റെ ഒറ്റപ്പദം എന്തായിരിക്കും? വ്യക്തിയെ സംബന്ധിച്ചത് എന്നതിന്റെ ഒറ്റപ്പദം വൈയക്തികമാണ്. വ്യക്തിയെ സംബന്ധിച്ചത് എന്നതിന്റെ ഒറ്റപ്പദം വൈയക്തികം. അടുത്തത് സരസിൽ നിന്ന് രോഹണം ചെയ്തതാണ് അല്ലെ. സരസിൽ നിന്ന് രോഹണം ചെയ്തത് സരോരുഹമാണ്, സരോരുഹം. സരസിൽ നിന്ന് രോഹണം ചെയ്തത് എന്നർത്ഥത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒറ്റപ്പദം സരോരുഹം. ക്ഷോഭിച്ചവൻ, ചില സന്ദർഭങ്ങളിൽ നമ്മൾ അറിയാണ്ട് ദേഷ്യപ്പെട്ടു പോവാറുണ്ട്. അവരെ നമ്മൾ എന്താ പറയാ? ക്ഷുഭിതനാണ് അല്ലെ. ക്ഷോഭിച്ചവൻ എന്നതിന്റെ അർത്ഥത്തിൽ നമ്മൾ പറയുന്നത് ക്ഷുഭിതനാണ്. ക്ഷുഭിത യൗവനത്തിന്റെ കവി എന്നറിയപ്പെടുന്നത് ആരാന്ന് താഴെ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ക്ഷുഭിത യൗവനത്തിന്റെ കവി എന്നറിയപ്പെടുന്നത് ആരാണെന്ന് താഴെ ഒന്ന് കമന്റ് ചെയ്യണം. സർവവും ന്യസിച്ചവൻ ആരാണ്? അതായത് എല്ലാം ഉപേക്ഷിച്ചവൻ ആണ് സന്യാസി. സന്യാസിക്ക് രണ്ട് നാ ഉണ്ട്, കെട്ടുനായാണെന്നുള്ളത് ഓർത്തു വെക്കണം. സമരസത്തിന്റെ ഭാവം എന്തെന്നാ നമ്മൾ പറയാ? സമരസത്തിന്റെ ഭാവത്തിന് നമ്മൾ പറയുന്ന പേര് സാമരസ്യമാണ്. സമരസത്തിന്റെ ഭാവത്തിന് നമ്മൾ പറയുന്ന പേരാണ് സാമരസ്യം. ഇതുവരെയുള്ളത് നമുക്ക് ഓടിച്ചൊന്ന് റിവൈസ് ചെയ്യാം, പെട്ടെന്ന് പെട്ടെന്ന് പറയണേ. ശരി, അമ്മ വഴിയുള്ള കുടുംബശാഖയ്ക്ക് നമ്മൾ എന്താ പറയാ? അമ്മ വഴിയുള്ള കുടുംബശാഖ തായ് വഴിയാണ്. അന്യന്റെ ഭാര്യ എന്താ? അന്യന്റെ ഭാര്യ പരദാരം അല്ലെങ്കിൽ പരകളത്രം, ശരിയാണ്. അന്തഃപുരത്തോട് ചേർന്നുള്ള ക്രീഡോദ്യാനത്തിന് നമ്മൾ പറയുന്നത് പ്രമദവനമാണ്. അതിരില്ലാത്തത് എന്താണ്? അതിരില്ലാത്തത് അത് നിസ്സീമമാണ്. ആഹാര സാധനങ്ങൾ സൂക്ഷിക്കുന്ന സ്ഥലത്തിന് നമ്മൾ പറയുന്ന പേര് കലവറയാണ്. കൊല്ലുന്നവൻ ആരാണ്? കൊല്ലുന്നവൻ അത് ഹന്താവാണ്. കർമ്മങ്ങളിൽ മുഴുകിയവൻ ആരാന്ന് ചോദിച്ചാൽ കർമ്മനിരതനാണ്. എളുപ്പത്തിൽ ചെയ്യാവുന്നത് എന്നതിന്റെ ഒറ്റപ്പദം സുകരമാണ്. ഉപേക്ഷിക്കാൻ കഴിയാത്തത് എന്താ നമ്മൾ പറയാ? അനുപേക്ഷണീയം. ഉള്ളിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്നതിനെ നമ്മൾ എന്തെന്നാ പറയാ? അന്തർലീനം. കാലാഹി കാലമാകുന്ന ഹിയാണ്. ഇനി കാൽമുട്ട് വരെ നീണ്ട കൈയുള്ളവൻ നമ്മൾ എന്താ പറയാ? കാൽമുട്ട് വരെ നീണ്ട കൈയുള്ളവൻ ആജാനുബാഹുവാണ്.
കാര്യങ്ങളെ വിശേഷണ ബുദ്ധിയോടെ തിരിച്ചറിയാനുള്ള കഴിവിനെ നമ്മൾ എന്തെന്നാണ് പറയാ? പ്രത്യുൽപ്പന്ന മതിത്വമാണ്. ഞായർ പടിയുന്ന ദിക്ക് ഏതാണ്? ഞായർ പടിയുന്ന ദിക്ക് അത് പടിഞ്ഞാറാണ്. പടിഞ്ഞാറിന് മേക്ക് എന്നും കൂടെ നമ്മൾ പറയൂ ട്ടോ. ഇനി നാമമില്ലാത്തവൾ എന്നർത്ഥത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒറ്റപ്പദം അനാമികയാണ്. അനാമികയ്ക്ക് മറ്റൊരർത്ഥമുണ്ട്, അത് മോതിരവിരലാണ്. ദർശനത്തിൽ പ്രിയം തോന്നുന്നവളെ നമ്മൾ പറയുന്ന പേരെന്താണ്? അത് പ്രിയദർശിനിയാണ്. ഭർത്താവ് മരിച്ച സ്ത്രീനെ നമ്മൾ വിധവ എന്ന് പറയും. ഭാര്യ മരിച്ചവനെ നമ്മൾ പറയുന്ന പേര് വിധുരനാണ്, വിധുരൻ. മുമ്പ് സംഭവിക്കാത്തത് നമ്മൾ എന്തെന്നാ പറയാ? അഭൂതപൂർവമാണ്. രാഗമുള്ളവൻ ആരാണ്? രാഗമുള്ളവൻ അനുരാഗിയാണ്. വ്യക്തിയെ സംബന്ധിച്ചത് എന്നതിന്റെ ഒറ്റപ്പദം വൈയക്തികമാണ്. സരസിൽ നിന്ന് രോഹണം ചെയ്തത് എന്താണ്? സരോരുഹം. ക്ഷോഭിച്ചവൻ എന്നർത്ഥത്തിൽ നമ്മൾ ഉപയോഗിക്കുന്നത് ക്ഷുഭിതനാണ്. സർവവും ന്യസിച്ചവൻ ആരാണ്? എല്ലാം ഉപേക്ഷിച്ചവൻ എന്നുള്ള അർത്ഥത്തിൽ സന്യാസിയാണ്. സമരസത്തിന്റെ ഭാവം ഏതാണ്? സമരസത്തിന്റെ ഭാവം അത് സാമരസ്യമാണ്. കഴിഞ്ഞു. അപ്പൊ ഇത് സെറ്റായി എന്ന് വിചാരിക്കുന്നു. ഇനി ആവർത്തിച്ചുള്ള പരിശീലനത്തിന് നമ്മൾ പറയുന്ന പേരെന്താണ്? ആവർത്തിച്ചുള്ള പരിശീലനത്തിൽ നമ്മൾ പറയുന്ന പേര് സാധകമാണ് ട്ടാ, സാധകം. ഇനി ഒരു ചെവിയിൽ നിന്ന് മറ്റൊരു ചെവിയിലേക്ക് എന്ന അർത്ഥത്തിൽ നമ്മൾ ഉപയോഗിക്കുന്നത് കർണ കർണികയ ആണ്. നമുക്കറിയാലോ കർണം എന്ന് പറഞ്ഞാൽ ചെവിയാണ്. അപ്പൊ കർണ കർണികയ എന്നതാണ് ഒരു ചെവിയിൽ നിന്ന് മറ്റൊരു ചെവിയിലേക്ക്. ഇനി മനസ്സിനെ അപഹരിക്കുന്നത് എന്നർത്ഥത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒരൊറ്റ പദമാണ് ചേതോഹരമാണ് ട്ടാ. മനസ്സിനെ അപഹരിക്കുന്നത് എന്നർത്ഥത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒറ്റപ്പദം ചേതോഹരമാണ്. ഇനി രാജകീയ പരസ്യം കണ്ടിട്ടില്ലേ? രാജാവിന്റെ പടയാളികൾ ഇങ്ങനെ വന്നിട്ട് കൊട്ടി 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 പറയണത്, അതിനെന്തെന്നാ നമ്മൾ പറയാ? വിളംബരമാണ് അല്ലെ മക്കളെ? കറക്റ്റ് ആണ്. രാജകീയ പരസ്യം എന്നതിന്റെ ഒറ്റപ്പദം വിളംബരമാണ്. വിട്ടുമാറാത്ത ഉപദ്രവം ഇംഗ്ലീഷിലും പറയും, a bee in one's bonnet എന്ന് പറയും ഒരു പ്രയോഗം. വിട്ടുമാറാത്ത ഉപദ്രവം അതെന്താണ്? അത് ഒഴിയാബാധ ആണ് അല്ലെ? ഒഴിയാബാധേനെയാണ് നമ്മൾ വിട്ടുമാറാത്ത ഉപദ്രവം എന്ന് പറയാ. പാദത്തിൽ വെക്കുന്ന തലയിണ, തലയിണയാണ് ട്ടോ, തലയ്ക്ക് ഇണയാണ്, തലയിണയാണ്. പാദത്തിൽ വെക്കുന്ന തലയിണയ്ക്ക് നമ്മൾ എന്തെന്നാ പറയാ? ഉപധാനമാണ് തലയിണ എന്ന് നമുക്കറിയാം. ഉപധാനം എന്ന വാക്കിന്റെ അർത്ഥം തലയിണ എന്നാണ്. പാദത്തിൽ വെക്കുന്ന ഉപധാനമായതുകൊണ്ട് നമ്മൾ എന്തെന്ന് പറയും? പാദോപധാനം. ഉണ്ടായിട്ടില്ലാത്തത് നമ്മൾ പറഞ്ഞു അഭൂതപൂർവമാണ് അല്ലെ? മുമ്പുണ്ടായിട്ടില്ലാത്ത കാര്യങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, അത് അഭൂതപൂർവമാണ്. എപ്പോഴും കൂടെ നടക്കുന്നവൻ ആരാണ്? എപ്പോഴും നമ്മളുടെ ഒപ്പം ഒരാളുണ്ടായിരിക്കും. സ്കൂളിലൊക്കെ പഠിക്കുമ്പോ അങ്ങനെയല്ലേ, രണ്ട് ഫ്രണ്ട്സ് ഉണ്ടാവും അല്ലെ, അപ്പുറത്തും ഇപ്പുറത്തും നമുക്ക് നടക്കാനായിട്ട്. അത് സന്തത സഹചാരിയാണ് അല്ലെ? എപ്പോഴും കൂടെ നടക്കുന്നവൻ എന്നുള്ള അർത്ഥത്തില് നമ്മൾ ഉപയോഗിക്കുന്ന ഒറ്റപ്പദമാണ് സന്തത സഹചാരി.
വഴിയരികിലെ കച്ചവടക്കാരെ നമ്മൾ പറയുന്ന വഴിയരികിലെ കച്ചവടക്കാരാണ്. കച്ചവടക്കാരെ നമ്മൾ വാണിഭക്കാർ എന്ന് പറയും. അപ്പൊ വഴിവാണിഭക്കാരാണ് കേട്ടോ. വഴിയരികിലെ കച്ചവടക്കാർ എന്നുള്ള അർത്ഥത്തിൽ നമ്മൾ ഉപയോഗിക്കുന്നത് വഴിവാണിഭക്കാരാണ്. ജലാശയത്തിലെ ആഴമുള്ള ഭാഗത്തിന് നമ്മൾ എന്താ പറയാ? നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, കുട്ടികളൊക്കെ പുഴയിൽ നീന്തുമ്പോ അറിയാണ്ട് ആഴമുള്ള ഭാഗത്ത് എത്തുമ്പോഴാണ് ഈ ചുഴിയും അതും ഇതൊക്കെ ഉണ്ടാവുക. അതിനെ പറയുന്ന പേര് കയം എന്നാണ്. ജലാശയത്തിലെ ആഴമുള്ള ഭാഗം കയമാണ്. അന്യദേശക്കാരനെ നമ്മൾ എന്തെന്നാ പറയാ? അന്യദേശക്കാരൻ, അത് പരദേശിയാണ് അല്ലെ? അന്യദേശക്കാരൻ എന്നതിന്റെ ഒറ്റപ്പദം പരദേശിയാണ്. വലത്തോട്ട് ചുറ്റിയുള്ള നടത്തം, അതിനെന്തെന്നാ നമ്മൾ പറയാ? പ്രദക്ഷിണമാണ്. PSC ചോദിച്ചിട്ടുള്ളതാണ്, പദശുദ്ധിയിലൊക്കെ ചോദിക്കാറുണ്ട്. വലത്തോട്ട് ചുറ്റിയുള്ള നടത്തത്തിന് നമ്മൾ പറയുന്ന പേര് പ്രദക്ഷിണമാണ്. ദന്തത്തിൻ്റെതായാണ് കേട്ടോ പ്രദക്ഷിണം. അടുത്തത് ഒന്നാമതായി പരിഗണിക്കപ്പെടുന്നവനെ നമ്മൾ പറയുന്ന പേരെന്തെന്നാണ്? ഒന്നാമതായി പരിഗണിക്കപ്പെടുന്നവൻ പ്രഥമ ഗണനീയനാണ് കേട്ടോ. പ്രഥമ ഗണനീയനാണ്. ഒന്നാമതായി പരിഗണിക്കപ്പെടുന്നവൻ എന്നർത്ഥത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒറ്റപ്പദമാണ് പ്രഥമ ഗണനീയൻ. ഇനി ബ്രാഹ്മണർ താമസിക്കുന്ന തെരുവുണ്ടല്ലോ, അതിനെ നമ്മൾ എന്തെന്നാ പറയാ? രാവിലെ എഴുന്നേറ്റ് കോലൊക്കെ വരയ്ക്കില്ലേ? തെരുവിന്റെ അപ്പുറത്തും ഇപ്പുറത്തും രാവിലെ എഴുന്നേറ്റ് എല്ലാവരും നല്ല ഐശ്വര്യമായിട്ട് കുളിച്ചു വന്നിരുന്നിട്ട് കോലൊക്കെ വരയ്ക്കും. ആ തെരുവിന് അവർ താമസിക്കുന്ന ആ സ്ഥലത്തിനെ നമ്മൾ പറയുന്ന പേര് അഗ്രഹാരമാണ് അല്ലെ? അഗ്രഹാരം. മറ്റാരാലും തോൽപ്പിക്കാൻ കഴിയാത്തവൻ എന്ന അർത്ഥത്തിൽ നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു പദമാണ് അജയ്യൻ. മറ്റാരാലും തോൽപ്പിക്കാൻ കഴിയാത്തവൻ അജയ്യനാണ്. സന്താനമില്ലാത്ത ദുഃഖം PSC ഈ കഴിഞ്ഞ LDക്ക് ചോദിച്ചതാണ്. സന്താനമില്ലാത്ത ദുഃഖത്തിന് പറയുന്ന പേര് അനപത്യതാ ദുഃഖമാണ്. അനപത്യതാ ദുഃഖമാണ്. സന്താനമില്ലാത്ത ദുഃഖത്തിന് നമ്മൾ പറയുന്ന ഒരു പേരാണ് അനപത്യതാ ദുഃഖം. മീശ കിളിർക്കാത്തവൻ എന്നർത്ഥത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒറ്റപ്പദം എന്താണ്? ചെറിയ 17 18 അല്ലെ? മീശ കിളിർക്കാത്തവൻ എന്നർത്ഥത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒറ്റപ്പദം ഏതാണ്? എന്താണ് മീശ കിളിർക്കാത്തവൻ? അനാഗതശ്മശ്രു എന്നാണ്. ഒന്ന് ശ്രദ്ധിച്ചെഴുതണം, അല്ലെങ്കിൽ തെറ്റിപ്പോവും. മീശ കിളിർക്കാത്തവൻ എന്നർത്ഥത്തിൽ ഉപയോഗിക്കുന്ന ഒറ്റപ്പദമാണ് അനാഗതശ്മശ്രു. അടുത്തത് ചരമത്തിന്റെ അല്ലെങ്കിൽ മരണത്തിന്റെ വക്കിലെത്തിയവൻ എന്നർത്ഥത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒറ്റപ്പദം ഏത് എന്നതാണ്. മരണത്തിന്റെ വക്കിലെത്തിയവനെ നമ്മൾ പറയുന്ന പേര് ചരമപ്രാന്തസ്ഥനാണ് കേട്ടോ. മരണത്തിന്റെ, അതായത് മരണത്തിന്റെ വക്കിലെത്തിന് കുറച്ച് കഴിയുമ്പോൾ ആള് മരിച്ചു പോകും. ചരമത്തിന്റെ അല്ലെങ്കിൽ മരണത്തിന്റെ വക്കിലെത്തിയവനെ നമ്മൾ പറയുന്ന ഒരു ഒറ്റപ്പദമാണ് ചരമപ്രാന്തസ്ഥൻ.
അടുത്തത് ഇലകൾ ഇളകിയുണ്ടാകുന്ന ശബ്ദം. ഒരുപാട് പാട്ടുകളിൽ വന്നു പോണതാണ്. ഇലകൾ ഇളകിയുണ്ടാകുന്ന ശബ്ദത്തിനെ പറയുന്ന പേരെന്തെന്നാണ്? ദലമർമ്മരമാണ് അല്ലെ. ദലം എന്ന് പറഞ്ഞാൽ ഇലയാണെന്ന് നമുക്കറിയാം, അതിന്റെ മർമ്മരമാണ്. അപ്പൊ ഇലകൾ ഇളകി ഉണ്ടാകുന്ന ശബ്ദത്തിനെ നമ്മൾ പറയുന്ന പേര് ദലമർമ്മരമാണ്. ഇനി തളിരിലകളുടെ ഉൾഭാഗത്തിന് നമ്മൾ പറയുന്ന പേര്, തളിരിലകളുടെ ഉൾഭാഗമാണ് പല്ലവപുടം. തളിരിലകളുടെ ഉൾഭാഗത്തിന് നമ്മൾ പറയുന്ന പേര് പല്ലവപുടമാണ്. അടുത്തത് സ്വന്തം ധർമ്മത്തിൽ മുഴുകിയവനാണ്. സ്വന്തം ധർമ്മത്തിൽ മുഴുകിയവനെ നമ്മൾ പറയും സ്വധർമ്മനിരതൻ എന്ന് പറയും. സ്വന്തം ധർമ്മത്തിൽ മുഴുകിയവനെ നമ്മൾ പറയുന്ന പേര് സ്വധർമ്മനിരതൻ എന്നാണ്. അടുത്തത് വേദപഠനത്തിൽ മുഴുകിയവനാണ്. വേദപഠനത്തിൽ മുഴുകിയവനെ നമ്മൾ പറയുന്ന പേര് സ്വാധ്യായ നിരതൻ എന്നാണ്. സ്വാധ്യായ നിരതൻ. സ്വന്തം ധർമ്മത്തിൽ മുഴുകിയവൻ സ്വധർമ്മനിരതൻ, വേദപഠനത്തിൽ മുഴുകിയവൻ സ്വാധ്യായ നിരതനാണ്. വാക്കുകൊണ്ടുള്ള യുദ്ധം. വാക്കുകൊണ്ടുള്ള യുദ്ധത്തിനെ നമ്മൾ പറയുന്ന പേര് വാചാഗ്ര സംഘം എന്നാണ്. വാക്കുകൊണ്ടുള്ള യുദ്ധം എന്നതിന്റെ ഒറ്റപ്പദം വാചാഗ്ര സംഘമാണ്. SCERT പദങ്ങളാണ്. അത്രയ്ക്ക് ചിലതൊക്കെ നമ്മൾ കേട്ടുകേൾവി ഇല്ലാത്തതായിരിക്കും, എങ്കിലും ഒന്നുപോലും വിട്ടുകളയരുത്. വീണ വായിക്കുന്നവനെ നമ്മൾ പറയുന്ന പേര്, വീണ വായിക്കുന്നവൻ എന്നർത്ഥത്തിൽ നമ്മൾ പറയുന്ന പേര് വൈണികറാണ് ട്ടോ. വീണ വായിക്കുന്നവരെ നമ്മൾ പറയുന്ന പേര് വൈണികറാണ്, വൈണികർ. അടുത്തത് ശരീരം കൊണ്ട് അധ്വാനിക്കുന്നവർ എന്നുള്ള അർത്ഥത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒറ്റപ്പദമാണ് ദേഹണ്ണക്കാർ. സിനിമയിലൊക്കെ ഇല്ലേ, ദിലീപിന്റെ സിനിമയിൽ അതുപോലെ ശരീരം കൊണ്ട് അധ്വാനിക്കുന്നവർ എന്ന അർത്ഥത്തിൽ നമ്മൾ ഉപയോഗിക്കുന്നത് ദേഹണ്ണക്കാരാണ്. അടുത്തത് സന്തോഷം കൊണ്ടോ സങ്കടം കൊണ്ടോ തൊണ്ടയിടറി ഉണ്ടാകുന്ന ശബ്ദം. ചില നമ്മളുടെ ജീവിതത്തിൽ തന്നെ ഒരുപാട് സന്തോഷം വരുമ്പോഴോ സങ്കടം വരുമ്പോഴോ നമുക്ക് ശബ്ദം പുറത്തേക്ക് വരാത്തൊരവസ്ഥ ഉണ്ടാവും. ഈ തൊണ്ടയിൽ കിടന്നിട്ട് ഇങ്ങനെ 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 വിങ്ങും. അതിനെ നമ്മൾ പറയുന്ന പേരെന്തെന്നാണ്? ഗദ്ഗതമാണ് ട്ടോ, ഗദ്ഗതം. സന്തോഷമോ സങ്കടമോ ഒക്കെ വരുമ്പോൾ നമ്മുടെ തൊണ്ട ഇടറിക്കിട്ട് ഒരു ശബ്ദം വരും അല്ലെ, ഇങ്ങനെ പുറത്തേക്ക് വരാത്ത രീതിയിൽ. അതിനെ പറയുന്ന പേരാണ് ഗദ്ഗതം. വിലമതിക്കാനാവാത്തതിനെ നമ്മൾ എന്തെന്നാ പറയാ? വിലമതിക്കാനാവാത്തത് എന്നർത്ഥത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒറ്റപ്പദം അടുത്തത് നിർവചിക്കാൻ കഴിയാത്തതാണ്. നിർവചിക്കാൻ കഴിയാത്തത് എന്നർത്ഥത്തിൽ നമ്മൾ ഉപയോഗിക്കുന്നത് അനിർവചനീയമാണ് കേട്ടോ. അനിർവചനീയം, നിർവചിക്കാൻ കഴിയാത്തത് അനിർവചനീയമാണ്. എപ്പോഴും പ്രവർത്തിക്കുന്നവനെ നമ്മൾ പറയുന്നത് എന്താ? നമ്മൾ അമ്മമാരൊക്കെ എപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും. അവരെ നമ്മൾ പറയുന്ന പേര് സദായാസൻ എന്നാണ്. എപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവനാണ് സദായാസൻ. അടുത്തത് മാമൂലുകളെ മുറുകെ പിടിക്കുന്നവനാണ്. മാമൂലുകളെ മുറുകെ പിടിക്കുന്നവനെ നമ്മൾ പറയുന്ന പേര് യാഥാസ്ഥിതികനാണ്. അതായത് തൽസ്ഥിതി മതി, മാറ്റമൊന്നും വേണ്ട. മാമൂലുകളെ മുറുകെ പിടിക്കുന്നവൻ യാഥാസ്ഥിതികനാണ്. മനസ്സിനെ ഏക കാര്യത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. മനസ്സിനെ ഏകാഗ്രത അല്ലെ, ഏകാഗ്രതയാണ്. മനസ്സിനെ ഒരേ ഒരു കാര്യത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് പറയാ? ഏകാഗ്രത എന്ന് പറയാ. ഒറ്റയ്ക്കുള്ള താമസം എന്താ? ഒറ്റയ്ക്കുള്ള താമസമാണെങ്കിൽ നമ്മൾ പറയും അത് ഏകാന്തവാസമാണ് അല്ലെ. ഒറ്റയ്ക്കുള്ള താമസം ഏകാന്തവാസം. ഗുരുവിന്റെ ഭാവം എന്തായിരിക്കും? ഗുരുവിന്റെ ഭാവം അത് ഗൗരവമാണ്, ഗൗരവം. വലിയ കരച്ചിൽ എന്ന അർത്ഥത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒറ്റപ്പദമാണ് ആക്രന്ദനമാണ്. ആക്രന്ദനം, നിലവിളി എന്നുള്ള അർത്ഥത്തിലാണ് വലിയ കരച്ചിൽ എന്നതിൻ്റെത് ആക്രന്ദനമാണ്. കുന്തിയുടെ പുത്രനെ നമുക്കറിയാലോ. കുന്തിയുടെ പുത്രനാണ് കൗന്തേയനാണ് അല്ലെ. കൗന്തേയൻ, രാധേയൻ എന്നൊക്കെ അറിയപ്പെടുന്നത് കർണനാണ് എന്നോർക്കണം. കർണന്റെ തന്നെ മറ്റൊരു പേരാണ് രാധേയൻ, അതുകൂടെ ഓർത്തു വെക്കണം. ഇപ്പോ ദ്രൗണി ആരാന്നൊക്കെ നമ്മളോട് ചോദിച്ചിരുന്നല്ലോ, അതുപോലെ ചിലപ്പോ ഇതും ചോദിച്ചേക്കാം. കൃഷ്ണദ്വൈപായനൻ എന്നറിയപ്പെടുന്നത് ആരാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് വ്യാസമുനിയാണ് എന്നോർക്കണം. അടുത്തത് ആളൊഴിഞ്ഞ അവസ്ഥയാണ്. ആളൊഴിഞ്ഞ അവസ്ഥയ്ക്ക് നമ്മൾ എന്താ പറയാ? അത് വിജനതയാണ് അല്ലെ. ആളൊഴിഞ്ഞ അവസ്ഥയ്ക്ക് നമ്മൾ പറയുന്ന പേര് വിജനതയാണ്. മനഃശക്തി കൊണ്ട് അന്യരെ നിയന്ത്രിക്കുക, അതെന്താണ്? അതായത് നമ്മൾ മനസ്സിൽ വിചാരിക്കുന്ന ഒരു കാര്യമായിരിക്കണം ഒരാള് നമുക്ക് വേണ്ടി ചെയ്തു തരുന്നത്. അങ്ങനെ അന്യരുടെ മനസ്സിനെ നിയന്ത്രിക്കുന്നതിനെ നമ്മൾ പറയുന്നത് മാസ്മരികം എന്നാണ്. മാസ്മരികം, മാസ്മരികം. ഞാൻ അടുത്തൊരു ക്ലാസ്സിൽ പറഞ്ഞിരുന്നില്ലേ, ചായ കുടിക്കാനിരിക്കുമ്പോ, ചായക്കടയിൽ പോയിട്ട് ചായ കുടിക്കാനിരിക്കുമ്പോ ഞാനിങ്ങനെ മനസ്സിൽ ചിന്തിച്ചു, എനിക്കിന്ന് പഞ്ചസാര വേണ്ട. പക്ഷെ ഞാൻ അവരോട് പറയാൻ വിട്ടുപോയി. ഉണ്ടാക്കണ ചേച്ചിയുടെ അടുത്ത് ഞാൻ പറയാൻ വിട്ടുപോയി. ആ ചേച്ചി ഗ്ലാസ്സിലിട്ട് ഇങ്ങനെ സ്പൂൺ കൊണ്ട് അടിക്കണ് കണ്ടപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, അയ്യോ എനിക്ക് പഞ്ചസാര വേണ്ടായിരുന്നല്ലോ എന്ന്. അപ്പൊ ചേച്ചി ചായ കൊണ്ട് തന്നു, ഞാൻ കുടിച്ചു. ഒരു സിപ്പ് കുടിച്ചു കഴിഞ്ഞപ്പോ എനിക്ക് തോന്നി ഇതിന് മധുരമില്ലല്ലോ, അതോ ഇനി എന്റെ മനസ്സിന്റെ തോന്നലാണോ? ഞാൻ ഒന്നും കൂടെ കുടിച്ചു. അപ്പൊ എന്റെ കുടിക്കല് കണ്ടപ്പോ ചേച്ചി ചോദിച്ചു, എന്തേ മധുരമില്ലേ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല മധുരമില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ആ ചേച്ചി പറയാ, ശരിയാ ഞാൻ പഞ്ചസാര ഇടാൻ മറന്നുപോയി. അപ്പൊ ഞാൻ പറഞ്ഞു, അപ്പൊ ഞാൻ ചേച്ചി അടിക്കണ് കണ്ടൂലോ.
അത് ഞാനത് സ്ഥിരം ചെയ്യണ പോലെ ചെയ്തതാണ്. അപ്പൊ അത്തരം രീതിയിലുള്ള ഒരു കഴിവിനെയാണ് നമ്മൾ എന്തെന്ന് പറയാ? മാസ്മരികം എന്ന് പറയാ കേട്ടോ. ശരി. രഥത്തിൽ ഇരുന്നു കൊണ്ടുള്ള ദ്വന്ദ്വയുദ്ധത്തിന് നമ്മൾ പറയുന്ന പേരെന്താണ്? രഥത്തിൽ ഇരുന്നു കൊണ്ടുള്ള ദ്വന്ദ്വയുദ്ധമാണ് ദ്വൈരഥമാണ്. രഥത്തിൽ ഇരുന്നു കൊണ്ടുള്ള ദ്വന്ദ്വയുദ്ധം ദ്വൈരഥമാണ്. കന്യകയുടെ പുത്രനെ നമ്മൾ പറയുന്ന പേര് കാനീനനാണ് അല്ലെ? കന്യകയുടെ പുത്രൻ എന്ന അർത്ഥത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒറ്റപ്പദം കാനീനൻ ആണ്. കാമമില്ലാത്തത് എന്താണ്? കാമമില്ലാത്തത് നിഷ്കാമമാണ്. നിഷ്കാമ കർമ്മം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടില്ലേ? കാമമില്ലാത്തത് എന്നർത്ഥത്തിൽ നമ്മൾ ഉപയോഗിക്കുന്നത് നിഷ്കാമമാണ്. തർക്കശാസ്ത്രം പഠിച്ചിട്ടുള്ളവൻ ആരാണ്? തർക്കശാസ്ത്രം പഠിച്ചിട്ടുള്ളവനാണ് താർക്കികനാണ് കേട്ടോ. താർക്കികൻ. തർക്കശാസ്ത്രം പഠിച്ചിട്ടുള്ളവൻ എന്നർത്ഥത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒറ്റപ്പദമാണ് താർക്കികൻ. ബ്രഹ്മത്തെക്കുറിച്ച് അറിവുള്ളവനാണ് ബ്രാഹ്മണൻ ട്ടാ. ബ്രഹ്മത്തെക്കുറിച്ച് അറിവുള്ളവൻ ആണ് ബ്രാഹ്മണൻ. പറയുന്ന ആളിനെ നമ്മൾ എന്തെന്നാ പറയാ? പറയുന്ന ആൾ എന്നർത്ഥത്തിൽ നമ്മൾ ഉപയോഗിക്കുന്നത് വക്താവാണ്. വക്താവ്. പറയുന്ന ആൾ എന്നർത്ഥത്തിൽ നമ്മൾ ഉപയോഗിക്കുന്നത് വക്താവാണ്. ഞാനെന്നുള്ള ഭാവം നമ്മളിൽ പലർക്കുമുണ്ട്. ഞാനെന്നുള്ള ഭാവത്തിനെ പറയുന്ന പേര് അഹംഭാവം എന്നാണ് അല്ലെ? അഹം എന്നാൽ ഞാൻ എന്നാണ്. അപ്പൊ ഞാൻ എന്ന ഭാവത്തിന് നമ്മൾ അഹംഭാവം എന്ന് പറയും. ദൂരെ സ്ഥിതി ചെയ്യുന്നതിനെ നമ്മൾ എന്താ പറയാ? ചിലപ്പോ നമ്മളുടെ ഒരു ബന്ധുവീട് ഒരുപാട് ദൂരെയായിരിക്കും. അതിനെ നമ്മൾ പറയുന്ന പേര് ദൂരസ്ഥം എന്നാണ് കേട്ടോ. ദൂരെ സ്ഥിതി ചെയ്യുന്നത് എന്നർത്ഥത്തിൽ നമ്മൾ ഉപയോഗിക്കുന്നത് ദൂരസ്ഥമാണ്. SCERT text ബുക്കുകളിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് കേട്ടോ. അടുത്തത് പതികളാൽ ചുറ്റപ്പെട്ടവളാണ്. പതികളാൽ ചുറ്റപ്പെട്ടവളെ നമ്മൾ പറയുന്ന പേര് പതിവ്രത എന്നാണ്. എന്നാൽ ഭർത്താവിൽ നിഷ്ഠയുള്ളവളാണെങ്കിൽ നമ്മൾ പറയുന്ന പേര് പതിവ്രതയാണ്. പതികളാൽ ചുറ്റപ്പെട്ടവൾ പതിവ്രത, ഭർത്താവിൽ നിഷ്ഠയുള്ളവൾ പതിവ്രത. ഇനി കുറച്ച് മുൻവർഷ ചോദ്യങ്ങളാണ്, നമുക്കൊന്ന് നോക്കാം. നടക്കാൻ പ്രയാസമുള്ള വഴിക്ക് നമ്മൾ എന്തെന്നാ പറയാ? നിഷ്ടം, കഷ്ടം, നീചം, ദുർഗം. ഇതിലേതാണ് നടക്കാൻ പ്രയാസമുള്ള വഴി എന്ന് ചോദിച്ചാൽ നമ്മൾ എന്തെന്നാ പറയാ? അത് ദുർഗപദമാണ് കേട്ടോ. ദുർഗപദം. നടക്കാൻ പ്രയാസമുള്ള വഴി ദുർഗപദമാണ്. സൃഷ്ടി നടത്തുന്നവൻ ആരാണ്? സൃഷ്ടി നടത്തുന്നവൻ എന്നർത്ഥത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒറ്റപ്പദം ഇതിലേതാണ്? ഓപ്ഷൻ എ ആണ്, സ്രഷ്ടാവാണ്. കനം കുറഞ്ഞ ഡായിട്ടാ മതി ട്ടാ. സൃഷ്ടി നടത്തുന്നവൻ സ്രഷ്ടാവ്.
പറയുന്ന ആൾ ഇപ്പോൾ നമ്മൾ പഠിച്ചതാണ്. വിവക്ഷിതാവ്, വക്താവ്, പ്രേഷിതൻ, പ്രയോക്താവ്. അത് വക്താവാണ് അല്ലെ? പറയുന്ന ആളിനെ നമ്മൾ ഉപയോഗിക്കുന്ന ഒറ്റപ്പദം വക്താവ്. അടുത്തത് സംശയമില്ലാത്തത് എന്നാണ്. PSC വാക്യശുദ്ധിയിലും പദശുദ്ധിയിലും ചോദിക്കാറുള്ളതാണ് ഈ അസന്ദിഗ്ധം എന്ന വാക്ക്. ഇതിലേതാണ് കറക്റ്റ്? സംശയമില്ലാത്തത് എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന അസന്ദിഗ്ധം ഏതാണെന്ന് ചോദിച്ചാല് അത് ഓപ്ഷൻ സി ആണ്. ഇവിടെ ദാ വേണം, നന്ദിയുടെ ദാ വേണം, ഇവിടെ ഈ ധ തന്നെ ഇടണം കേട്ടോ. അപ്പൊ അസന്ദിഗ്ധം ആണ് സംശയമില്ലാത്തത്. നീതിയെ സംബന്ധിക്കുന്നത് എന്നതിന്റെ ഒറ്റപ്പദം ഏത് എന്നതാണ് ചോദ്യം. നീതിയെ സംബന്ധിക്കുന്നത് നൈതികം, നിയാമകം, നിയുക്തം, നിയമം. ഏതായിരിക്കും നീതിയെ സംബന്ധിക്കുന്നത്? അത് നൈതികമാണ് അല്ലെ? നീതിയെ സംബന്ധിക്കുന്നത് നൈതികമാണ്. അതിഥിയെ സ്വീകരിക്കുന്നവൻ ആരാണ്? അതിഥിയെ സ്വീകരിക്കുന്നവൻ ഓപ്ഷൻ ഡി ആതിഥേയനാണ്. അതിഥി, ആതിഥേയൻ, അതുപോലെ തന്നെ എഴുതണം. പ്രമാണം സംബന്ധിച്ചത് എന്നതിന്റെ ഒറ്റപ്പദം ഏത് എന്ന് ചോദിച്ചാൽ എന്തെന്നാ പറയാ? പ്രമാണം സംബന്ധിച്ചത് പ്രാമാണികമാണ് അല്ലെ? പ്രാമാണികമാണ്. പ്രമാണം സംബന്ധിച്ചത് എന്നതിന്റെ ഒറ്റപ്പദം പ്രാമാണികമാണ്. ക്രൂരനല്ലാത്തവൻ, നിഷ്ക്രൂരൻ, സക്രൂരൻ, അക്രൂരൻ ഇവയൊന്നുമല്ല. അത് അക്രൂരനാണ് ട്ടോ, അക്രൂരനാണ്. കൃഷ്ണനെ വന്ന് കൂട്ടിക്കൊണ്ടുപോയതല്ലേ അക്രൂരൻ. ക്രൂരനല്ലാത്തവൻ എന്നർത്ഥത്തിൽ നമ്മൾ പ്രയോഗിക്കുന്നത് അക്രൂരനാണ്. പഠിക്കുവാൻ ആഗ്രഹമുള്ള ആളിനെ നമ്മൾ എന്തെന്നാ പറയാ? പഠിക്കുവാൻ ആഗ്രഹമുള്ള ആൾ പിപഠിഷുവാണ്. ജിജ്ഞാസു ആണെങ്കിലോ അറിയാൻ ആഗ്രഹമുള്ളവനാണ്. പിപാസു ആണെങ്കിലോ കുടിക്കാൻ ആഗ്രഹമുള്ളവനാണ്. വിജ്ഞാനിയാണെങ്കിലോ അറിവ് നേടിയവൻ എന്നുള്ള അർത്ഥത്തിലാണ്. ലോകത്തെ സംബന്ധിച്ചത് ഇതിലേതാ കറക്റ്റ്? ലോകത്തെ സംബന്ധിച്ചത് ലൗകികമാണ് അല്ലെ? ലോകത്തെ സംബന്ധിച്ചത് ലൗകികമാണ്. ദശരഥന്റെ പുത്രൻ ഇതിലേതാണ് ശരി? ദശരഥന്റെ പുത്രൻ ഓപ്ഷൻ എ ആണ്, ദാശരഥിയാണ്, രാമനെയാണ് ഉദ്ദേശിക്കുന്നത് അല്ലെ? നമ്മൾ മുന്നത്തെ ക്ലാസ്സിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, സൗമിത്രി ആണെങ്കിൽ ലക്ഷ്മണനാണ് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാണാത്ത കുട്ടികൾക്ക് വേണ്ടി വീണ്ടും പറയാണ്, വീരസേനന്റെ പുത്രൻ വൈരസേനിയാണ്. വൈരസേനിയാണെങ്കിൽ അത് നളനാണ്, നള മഹാരാജാവാണ്. അടുത്തത് ഭീമന്റെ പുത്രി ഭൈമിയാണ്, അത് ദമയന്തിയാണ്. വിനതയുടെ പുത്രൻ വൈനതേയനാണ്, അത് ഗരുഡനാണ്. ഇത്രയും കാര്യങ്ങൾ ഒന്ന് ഓർത്തിരിക്കണം കേട്ടോ, ഇത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കണം. പിന്നെ ഇതിൽ ആരാ ഉള്ളത്?
അത്രയേ ഉള്ളൂ. പിന്നെ കൃഷ്ണദ്വൈപായനൻ വ്യാസമഹർഷിയാണെന്നും കൂടെ ഓർത്തിരിക്കണം. കണ്ണു കാണാത്തവൻ ആരാണ്? കണ്ണു കാണാത്തവൻ അന്ധൻ, ബധിരൻ, മൂകൻ, വിധുരൻ. നമുക്കറിയാം അന്ധനാണ് കണ്ണു കാണാത്തവൻ, ബധിരനാണെങ്കിൽ കേൾക്കാത്തവനാണ്, മൂകനാണെങ്കിൽ സംസാരിക്കാൻ കഴിയാത്തവനാണ്, വിധുരനാണെങ്കിൽ ഭാര്യ മരിച്ചവനാണ്. അടുത്തത് വീരസേനന്റെ പുത്രനാണ്. നമ്മൾ ഇപ്പൊ പറഞ്ഞതേ ഉള്ളൂ, അത് വൈരസേനിയാണെന്ന് പറഞ്ഞു. അത് നളമഹാരാജാവാണ് അല്ലെ, നളമഹാരാജാവാണ്. സുമിത്രയുടെ പുത്രൻ സൗമിത്രിയാണ് എന്ന് നമുക്കറിയാം. വത്സ സൗമിത്രേ കുമാര നീ കേൾക്കണം, നമ്മൾ കേട്ടിട്ടില്ലേ എഴുത്തച്ഛന്റെ അധ്യാത്മരാമായണത്തില്? അപ്പൊ സൗമിത്രയാണെങ്കിൽ അത് ലക്ഷ്മണനാണ്. കാൽമുട്ട് വരെ നീണ്ട കൈയുള്ളവൻ നമ്മൾ പറഞ്ഞു നിർത്തിയതാണ്. അതിബാഹുകത്വം, ബാഹുലേയൻ, കരതലാമലകം, ആജാനുബാഹു. കാൽമുട്ട് വരെ നീണ്ട കൈ എന്ന് പറയുമ്പോ തന്നെ നമ്മൾ ജാനുവിനെ കുറിച്ച് ആലോചിക്കണം. അപ്പൊ ആ ജാനുബാഹുവാണ്. ഇനി അവസരോചിതമായി പെരുമാറാനുള്ള ബുദ്ധി, ഉൽപ്പതിഷ്ണുത്വം, സ്വപ്രത്യയ സ്ഥൈര്യം, പ്രത്യുൽപ്പന്നമതിത്വം, യാഥാസ്ഥിതികത്വം. ഏതാ? പ്രത്യുൽപ്പന്നമതിത്വമാണ് അല്ലെ. സന്ദർഭത്തിനനുസരിച്ച് പെരുമാറാനുള്ള കഴിവിനെ പ്രത്യുൽപ്പന്നമതിത്വം എന്നാണ് പറയാ. സ്വപ്രത്യയ സ്ഥൈര്യമാണെങ്കിൽ എന്തെന്നാ പറയാ? സ്വന്തം അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കാനുള്ള കഴിവിനെയാണ് പറയാ. അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ഒറ്റപ്പദത്തിന്റെ രണ്ടാം ഭാഗമാണ്. SCERT-യിലെ തെരഞ്ഞെടുത്ത പ്രധാനപ്പെട്ട വാക്കുകളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ക്ലാസ് ആണ്. തീർച്ചയായും ഇതിലെ പദങ്ങളൊന്നും വിട്ടുകളയാണ്ട് പഠിക്കണം. ഒറ്റപ്പദത്തിന്റെ തന്നെ ഇനിയൊരു ക്ലാസ്സും കൂടിയുണ്ട്, അതിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.